Hi friends, നമസ്കാരം. സഹകാരി റേസ് പ്ലസിൻ്റെ മറ്റൊരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NCDCയെ കുറിച്ചാണ്. അതായത് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എക്സ്പാൻഡ് NCDC. NCDCയെ എക്സ്പാൻഡ് ചെയ്യുക. നമുക്കറിയാം നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആണ്. ഓക്കെ, ഇവിടെ എവിടെയാണ് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ വരുന്നത് നോക്കിയാൽ, ഓക്കെ, ഓപ്ഷൻ ബിയിലാണ് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആണ് NCDC എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, NCDC was established in the year. NCDC establish ചെയ്ത ആ ഇയർ വിത്ത് ഡേറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം 13/3/1963 13/3/1963. ഓപ്ഷൻ എ ആണ് ഉത്തരം, 13/3/1963. അടുത്ത ചോദ്യം, NCDC established by an act of parliament in. അതായത് പാർലമെന്റിൽ പാസ് ചെയ്ത ഒരു ആക്ടിന്റെ അടിസ്ഥാനത്തിൽ NCDC രൂപം കൊണ്ട് അല്ലെങ്കിൽ നിലവിൽ വന്നത് ഏത് വർഷമാണ്? നമുക്കറിയാം 1963-ലാണെന്നറിയാം. ഓക്കെ, അപ്പോൾ ഉത്തരം 1963 ഓക്കെ, അടുത്ത ചോദ്യം, National Cooperative Development and Warehousing Board started in the year. National Cooperative Development and Warehousing Board എന്ന് പറഞ്ഞാൽ NCDCയുടെ ആ പയണിയറാണ്, മുൻഗാമിയാണ്. ഓക്കെ, അപ്പോൾ അത് വന്ന വർഷം 1956 എന്നാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ 1956 ഓക്കെ, അടുത്ത ചോദ്യം, National Cooperative Development and Warehousing Board recommended by. National Cooperative Development and Warehousing ബോർഡിനെ recommend ചെയ്തേക്കുന്നത് AD Gorwala കമ്മിറ്റിയാണ്, അല്ലെങ്കിൽ All India Rural Credit Survey കമ്മിറ്റിയാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ഉത്തരം, All India Rural Credit Survey Committee. അടുത്ത ചോദ്യം, NCDC started in which 5 year plan? NCDC start ചെയ്ത ഏത് 5 ഇയർ പ്ലാനിലാണ്? നമുക്കറിയാം മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് NCDC start ചെയ്യുന്നത്. അപ്പോൾ തേർഡ് 5 ഇയർ പ്ലാനിലാണ് NCDC start ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, what is the motto of NCDC? NCDCയുടെ motto എന്താണ്? നമുക്കറിയാം അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ്സ് ഓൾവേസ് എന്നുള്ള മോട്ടോയാണ് NCDCക്കുള്ളത്. അപ്പോൾ അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ്സ് ഓൾവേസ്. അടുത്ത ചോദ്യം, Integrated Cooperative Development Project ICDP 1985-86 was launched by. 1985-86 Integrated Cooperative Development Project launch ചെയ്തത് ആരാണ്? നമുക്കറിയാം NCDC ആണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ NCDC ആണ് ഉത്തരം. അടുത്ത ചോദ്യം, major portion of financial assistance given by NCDC in the form of. NCDCയുടെ എന്താണ് ധനസഹായം പ്രധാനമായിട്ടും ഏത് രൂപത്തിലൊക്കെയാണ് കിട്ടുന്നത് നമുക്കറിയാം. ഏതൊക്കെയാണ്? നമുക്കറിയാം ലോൺസും സബ്സിഡിയുമായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, ലോൺസും സബ്സിഡിയായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ലോൺസ് സബ്സിഡി വരുന്നത് നോക്കേ, ഓപ്ഷൻ ബി സബ്സിഡിയാണ് പറയുന്നത്, ഓപ്ഷൻ സി ലോൺ ആണ്. അപ്പോൾ ഇത് രണ്ടും ചേർന്നല്ലേ വരുന്നത്? അപ്പം ബോത്ത് ബി ആൻഡ് സി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഓപ്ഷൻ ഡിയിൽ പറയുന്നുണ്ട് ബോത്ത് ബി ആൻഡ് സി. അപ്പോൾ എന്താണ്? ബോത്ത് സബ്സിഡി ആൻഡ് ലോൺസ്. ഇതാണ് NCDCയുടെ പ്രധാനപ്പെട്ട എന്താണ് ധനസഹായത്തിന്റെ രൂപം എന്ന് പറയുന്നത്? ലോണും സബ്സിഡിയാണ്. NCDC get financial assistance from. NCDCക്ക് financial assistance ലഭിക്കുന്നത് എവിടെ നിന്നാണ്? നമുക്കറിയാം, വേൾഡ് ബാങ്കിൽ നിന്നും യൂറോപ്യൻ എക്കണോമിക് കമ്മ്യൂണിറ്റിയിൽ നിന്നുമാണ് NCDCക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിക്കുന്നത്. അപ്പോൾ വേൾഡ് ബാങ്ക് ആൻഡ് EEC ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, India International Trade Fair 2019 conducted by. നോക്കേ, ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ 2019-ൽ കണ്ടക്ട് ചെയ്തേക്കുന്നത് NCDC ആണെന്ന് നമുക്കറിയാം. ഓക്കെ, അടുത്ത ചോദ്യം, which fund utilised for planned development of cooperative processing and marketing societies by taking shares, granting loans, providing grants and subsidies etcetera? അതായത് കോപ്പറേറ്റീവ് പ്രോസസ്സിംഗ് ആൻഡ് മാർക്കറ്റിംഗ് സൊസൈറ്റികൾക്ക് അവരുടെ പ്ലാൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യുക, അവരുടെ ഷെയർ എടുക്കുന്നത്, അവർക്ക് ലോൺ കൊടുക്കുന്നത്, അവർക്ക് ഗ്രാൻഡ് സബ്സിഡിയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഏത് ഫണ്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം, നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് ഫണ്ടാണ് NCDCയുടെ ഇത്തരത്തിലുള്ള എന്താണ് ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ് ഉത്തരം? നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് ഫണ്ടാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, Lead and Link scheme introduced by NCDC in the year. Lead and Link scheme NCDC introduce ചെയ്ത വർഷമാണ് 1976, 1976. ഓക്കെ, അടുത്ത ചോദ്യം, the grant given to Kerafed for coconut development by NCDC was. Coconut ഡെവലപ്മെന്റിന് വേണ്ടി NCDC കേരാഫെഡിന് കൊടുക്കുന്ന ഗ്രാന്റിന്റെ പേരാണ് commodity grant. Okay, commodity grant, community grant എന്നൊക്കെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഓപ്ഷൻ കാണാം, തെറ്റിക്കല്ല്. എന്താണ്? കമ്മോഡിറ്റി ഗ്രാന്റ് ആണ്. അടുത്ത ചോദ്യം, the first district in Kerala in which ICDP project implemented. അതായത് കേരളത്തിൽ ആദ്യമായി ICDP project നടപ്പിലാക്കുന്ന ജില്ലയാണ് വയനാട്. അടുത്ത ചോദ്യം, NCDC Act completely amendment in. NCDC Act പൂർണ്ണമായിട്ടും ഭേദഗതി ചെയ്ത ഇയർ വിത്ത് ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം 25/5/2002, 2002 ആണ്. ഓക്കെ, അപ്പോൾ എന്നാണ്? 25/5/2002, ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, NCDC provide financial assistance to non credit cooperative structure like. Okay, non credit cooperative സ്ട്രക്ചറിന് NCDC financial assistance കൊടുക്കുന്നുണ്ട്. അത് ആർക്കൊക്കെയാണ്? നോൺ ക്രെഡിറ്റ് സെക്ടറിൽ ആർക്കൊക്കെയാണ് വരുന്നത്? Okay, marketing, consumer, processing, all of these. ഉത്തരം ഇതെല്ലാം. ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാലും കൺസ്യൂമർ എന്ന് പറഞ്ഞാലും പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാലും ഇതെല്ലാമാണ് നോൺ ക്രെഡിറ്റ് സെക്ടറാണ്. അപ്പോൾ ഇതിനെല്ലാം NCDCയുടെ ധനസഹായം കിട്ടുമെന്നാണ്. അപ്പോൾ ഓൾ ഓഫ് these ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, the term of General Council of NCDC is. NCDCയുടെ general കൗൺസിലിൻ്റെ ടേം നമുക്കറിയാം, നമ്മൾ പഠിച്ചാണ്, 3 വർഷമാണ്. ഓക്കെ, അപ്പോൾ 3 വർഷം. അടുത്ത ചോദ്യം, Chairman of NCDC shall be. NCDCയുടെ chairman എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം, സെൻട്രൽ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ് നിലവിൽ NCDCയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ സെൻട്രൽ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, which one of the following is not a financial assistance from NCDC? NCDCയുടെ financial അസിസ്റ്റൻസിനകത്ത് വരാത്തത് താഴെ പറയുന്നവ ഏതാണ്?
Option A share capital contribution, അത് വരുന്നതാണ്. മാനേജറിയൽ സബ്സിഡി, അത് വരുന്നതാണ്. 3 ഗോഡൗൺ ലോൺസ്, അതും കൊടുക്കുന്നതാണ്. നാലാമത്തെ ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷൻ ഡി എന്താണ്? Contribution to reserve fund. ഒരിക്കലും ഒരു സൊസൈറ്റിയുടെ റിസർവ് ഫണ്ടിലേക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നില്ല. ആര്? നമ്മുടെ NCDC. പക്ഷേ പ്രൈസ് ഫ്ലക്ച്വേഷൻ ഫണ്ടിലേക്ക്, മാർക്കറ്റിംഗ് സൊസൈറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന പ്രൈസ് ഫ്ലക്ച്വേഷൻ ഫണ്ടിലേക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കും. പക്ഷേ ഒരിക്കലും ജനറൽ റിസർവിലേക്ക് എന്ത് ചെയ്യത്തില്ല? NCDCയുടെ കോൺട്രിബ്യൂഷൻ വരത്തില്ല. അപ്പോൾ ഇതിനകത്ത് വരാത്ത ഇതാണ് കോൺട്രിബ്യൂഷൻ ടു റിസർവ് ഫണ്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യം, the topic training of personnel in cooperatives run by NCDC at. അതായത് ടോപ്പിക് എന്ന് പറഞ്ഞാൽ അറിയാം എന്താണ്, training of personnel in cooperative എന്നുള്ളതാണ്. അത് എവിടെയാണ്? NCDCയുടെ പരിശീലന കേന്ദ്രമാണ്. എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? നമ്മൾ പഠിച്ചാണ് എവിടെയാണ്? ഗുർഗാവോൺ ഹരിയാന, ഗുർഗാവോൺ ഹരിയാന. ഓക്കെ, അടുത്ത ചോദ്യം, the important incidents in India that helped the growth of non credit cooperative society in the country. നമ്മുടെ രാജ്യത്ത് ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു നമ്മുടെ എന്താണ് വായ്പ ഇതര സഹകരണ സംഘങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു എന്നുള്ളത് ബൈ the central government. അത് എന്താണ്, എന്തിൻ്റെ രൂപീകരണത്തെയാണ് നമ്മൾ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? നമുക്കറിയാം നോൺ ക്രെഡിറ്റ് എന്ന് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി അത് NCDCയുടെ ഫോർമേഷനാണ്. ഫോർമേഷൻ ഓഫ് NCDC ആണ് ഉത്തരം. അടുത്ത ചോദ്യം, the formation of NCDC is related to dash committee. NCDCയുടെ formation ഏത് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്നു? നമുക്കറിയാം ഏത് കമ്മിറ്റിയാണ്. നമ്മുടെ Gorwala committee, all India rural credit survey കമ്മിറ്റിയാണ് NCDCയുടെ ഫോർമേഷന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കമ്മിറ്റി. അല്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് NCDC നിലവിൽ വന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം ആണ്, multi agency of finance for the dairy cooperative is. അതായത് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഡയറി കോപ്പറേറ്റീവ്സിന് രണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ധനസഹായം കിട്ടുന്നുണ്ട്. ഓക്കെ, അത് മൾട്ടി ഏജൻസി ഫിനാൻസ് ആണ് ഡയറി കോപ്പറേറ്റീവ്സിന് കിട്ടുന്നത്. ഓക്കെ, അതിനകത്ത് ഒന്നാമത്തെ ആൾ ഞാൻ പറയാം, ഡയറി കോപ്പറേറ്റീവ്സിന് ധനസഹായം കൊടുക്കുന്ന ഒരു ബോർഡുണ്ട്. അത് national dairy development board NDDB ആണ്. ഓക്കെ, 1965-ലാണ് അത് വന്നിട്ടുള്ളത്. അതിൻ്റെ ആസ്ഥാനം നമ്മുടെ ഗുജറാത്തിലെ ആനന്ദാണെന്ന് പറയാം. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്ഥാപനം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചത്. ഡയറി കോപ്പറേറ്റീവ്സിന് ധനസഹായം കൊടുക്കുന്ന ആ മൾട്ടി ഏജൻസിയിൽ വരുന്ന മറ്റൊരാളാണ് ആരാണ്? ഒരാൾ നമ്മൾ കണ്ടു ആരാണ്? NDDB ആണ്. മറ്റേ ആളാരാണ്? RBI ആണോ? അല്ല. മിൽമയാണോ? അല്ല. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൊത്തം ഡയറി കോപ്പറേറ്റീവ്സിനും ധനസഹായം കൊടുക്കുന്നുണ്ടോ മിൽമ? ഇല്ല. ആപ്കോസ് ആണോ? ആപ്കോസ് അല്ല, അതൊരു പ്രൈമറി സൊസൈറ്റി ആണ്, ഒരിക്കലും ധനസഹായം കൊടുക്കത്തില്ല. പിന്നെ ആരാണ്? NCDC. NCDC ആണ്. ഓക്കെ, നമ്മൾ പഠിച്ചാണ് 1975-ൽ വന്നിട്ടുള്ള NCDC ആക്ടിൻ്റെ ഭേദഗതി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഡയറി കോപ്പറേറ്റീവ്സിനും കൂടെ NCDCയുടെ സഹായം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതേപോലെ ഡയറി കോപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഒരു നോൺ ക്രെഡിറ്റ് സൊസൈറ്റിയാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും NCDCയുടെ സഹായം അവിടെ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ multi agency of finance for the dairy കോപ്പറേറ്റീവ്സിനകത്ത് വരുന്ന രണ്ടാൾക്കാർ ആരൊക്കെ? മൾട്ടി എന്ന് പറഞ്ഞാൽ രണ്ട്, ഓക്കെ, ഒന്നിൽ കൂടുതൽ എന്നർത്ഥമാണ്. ഒന്ന് NDDB, മറ്റേ രണ്ടാമത്തെ ആൾ NCDC. Okay, അപ്പോൾ ഉത്തരം NCDC ആണ്. അടുത്ത ചോദ്യം, integrated cooperative development project in Kerala monitoring by. Okay, കേരളത്തിലെ ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് പ്രോജക്റ്റിനെ മോണിറ്റർ ചെയ്യുന്ന ആരാണ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആരാണ്? അതിൻ്റെ മോണിറ്ററിംഗ് സെല്ലുണ്ട്. അതിൻ്റെ ഹെഡ് എന്ന് പറഞ്ഞാൽ ആരാണ്? അഡീഷണൽ രജിസ്ട്രാർ ആണ്. അഡീഷണൽ രജിസ്ട്രാർ ആണ്. ഓക്കെ, സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റി ഉണ്ട്. അതിൻ്റെ ഹെഡ്, അതിൻ്റെ ചെയർമാൻ ആരാണ്? ചെയർമാനാണ്, ഹെഡല്ല, ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? Secretary of cooperation. Okay, പിന്നെ ഒരു കമ്മീഷണറുണ്ട്.
ഇനി അടുത്ത ചോദ്യം, the NCDC has deputy directorate in Kerala at. NCDCയുടെ deputy directorate കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾ പഠിച്ചാണ് തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആണ് തിരുവനന്തപുരം. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ചോദ്യം നോക്കേ, the NCDC Act was passed in. NCDC Act pass ചെയ്തേക്കുന്ന 1962-ലാണെന്ന് നമുക്കറിയാം. ഓക്കെ, അടുത്ത ചോദ്യം, NCDC is a statutory corporation set up under an act of Indian Parliament on. എന്നാണ് NCDC ഒരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനായിട്ട് പാർലമെന്റിൽ പാസ് ചെയ്ത ഒരു ആക്ട് പ്രകാരം രൂപീകരിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 13 മാർച്ച് 1963-ലാണ്. 13 മാർച്ച് 1963 ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, Chairman of NCDC is. NCDCയുടെ chairman നിലവിൽ നമുക്കറിയാം യൂണിയൻ കോപ്പറേറ്റീവ് മിനിസ്റ്ററാണ്. പക്ഷേ ഇത് 2019 ചോദിച്ചേക്കുന്ന ചോദ്യം, അന്ന് സഹകരണ മന്ത്രാലയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന്റെ ഉത്തരം വരുന്നത് എന്തായിരിക്കും? അന്നറിയാം, അന്ന് കോർപ്പറേഷൻ എന്തിന്റെ അണ്ടറിൽ വരുന്നതായിരുന്നു? Ministry of Agriculture and Farmers വെൽഫെയറിന്റെ കീഴിലായിരുന്നു, അല്ലെങ്കിൽ Ministry of Agriculture and Cooperation എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ മിനിസ്റ്ററാണ് അന്ന് എന്താണ് ഈ പറഞ്ഞ ഈ NCDCയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, Ministry of Agriculture and Cooperation ഉണ്ട്, ഓപ്ഷൻ എ ഉണ്ട് കണ്ടോ. Central Cabinet Minister for Agriculture and Cooperation, ഇതായിരുന്നു അന്നത്തെ NCDCയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. നോക്കാം, എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് now the president is Central Minister of Cooperation ആണ്. ഓക്കെ, അപ്പോൾ അന്ന് ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, Central Cabinet Minister for Agriculture and Cooperation ആണ്. എന്നിട്ട് ഇവിടെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് now the president is, president അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്നത് സെൻട്രൽ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ്. ഓക്കെ, ഇനി അടുത്തത് NCDC was established on. NCDC establish ചെയ്തേക്കുന്നത് എന്നാണ്? ഓക്കെ, നമുക്കറിയാം എന്നാണ്, മാർച്ച് 13 1963-നാണ്. പക്ഷേ CSEBക്ക് ഈ വർഷം ഈ 2019 ചോദിച്ചപ്പോൾ അതിന്റെ ഉത്തരം മാർച്ച് 14 1963 എന്നായി പോയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീട് തിരുത്താനൊന്നും പോയില്ല അവർ, അപ്പോൾ അതങ്ങനെ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ PSCക്ക് അതിന്റെ ഉത്തരം ഇതായിരിക്കും മാർച്ച് 13 1963. സൈറ്റിൽ കിടക്കുന്നതാണ്, കൃത്യമായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ മാർച്ച് 13 1963-നെ പഠിച്ചാൽ മതി. പക്ഷേ പ്രീവിയസ് CSEB ചോദിച്ചേക്കുന്ന ഒരു ചോദ്യത്തിനകത്ത് ഉത്തരം 14 മാർച്ച് 1963 വന്നിട്ടുണ്ടായിരുന്നു 2019 നടന്ന പരീക്ഷയ്ക്ക്. ഓക്കെ, 14 മാർച്ച് 1963 ഉത്തരം വന്നിട്ടുണ്ട്. ഒരു കാര്യമൊന്നുമില്ല, നിങ്ങൾ 13 മാർച്ച് 1963 പഠിച്ചാൽ മതി. അടുത്ത ചോദ്യം, the General Council of NCDC have dash members. NCDCയുടെ general council നമുക്കറിയാം 51 മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, എത്ര മെമ്പേഴ്സ് ഉണ്ട്? 51 മെമ്പേഴ്സ്. അടുത്ത ചോദ്യം, Lead and Link scheme was formulated by. ആരാണ് Lead and Link scheme formulate ചെയ്തത്? നമുക്കറിയാം NCDC ആണ്, ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, NCDC Act was passed in the year. NCDC Act pass ചെയ്ത് 1962-ലാണെന്ന് നമുക്കറിയാം. അടുത്ത ചോദ്യം, dash is the organisational form of NCDC. Organisation form, NCDCയുടെ organisational form എന്താണ്? നമുക്കറിയാം സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ആണ്. ഓക്കെ, സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ആണ്.
അടുത്ത Lead and Link scheme was formulated by. Lead and Link scheme formulate ചെയ്തത് NCDC ആണെന്ന് നമുക്കറിയാം. അടുത്ത ചോദ്യം, ICDP was implemented by NCDC with the financial assistance of. ICDP NCDC implement ചെയ്തത് ആരുടെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസോട് കൂടിയാണ്? സെൻട്രൽ ഗവൺമെന്റും അതേപോലെ നബാർഡിന്റെയും. അപ്പോൾ ഇവിടെ നബാർഡ് വരുന്നതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ്, അപ്പം ബോത്ത് എ ആൻഡ് ബി ആണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഉത്തരം ബോത്ത് എ ആൻഡ് ബി. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ICDP financial assistance കൊടുക്കുന്നത് NCDC ആണെന്ന് പറഞ്ഞു. നിലവിൽ ഇപ്പോൾ 2021-ന് ശേഷമാണ് NCDC എന്ത് ചെയ്യുന്നത്? ICDPക്ക് ഫിനാൻസ് ചെയ്യുന്നത്. അതിന് മുമ്പ് വരെ സെൻട്രൽ ഗവൺമെന്റും നബാർഡും സംയുക്തമായിട്ടായിരുന്നു ICDPയെ ഫിനാൻസ് ചെയ്യുന്നത്. നടപ്പിലാക്കുന്നത് മാത്രമായിരുന്നു NCDC എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളത് ചോദ്യം കണ്ടിട്ട് വേണം ഉത്തരവെടുക്കാൻ. Okay, ICDP was implemented by NCDC. ICDP implement ചെയ്യുന്ന NCDC ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ആരാന്ന് വെച്ചാൽ അതിന്റെ ഉത്തരം നബാർഡും സെൻട്രൽ ഗവൺമെന്റും ആയിരിക്കും. പക്ഷേ NCDC financed by എന്ന് മാത്രം പറയുകയാണെങ്കിൽ അതിന്റെ ഉത്തരം വരുന്ന ആരായിരിക്കും എന്ന് പറയുമ്പോൾ നടപ്പിലാക്കുന്ന NCDC എന്ന് പറയാതെ ICDP financial assistance provide by എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ പറയുന്നുള്ളൂ. അതിന് ഉത്തരം ആര് വരും? NCDC വരും. അതല്ലാതെ NCDC നടപ്പിലാക്കുന്ന ICDP പ്രോജക്റ്റിന് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിരുന്നു ആരാണ്? അത് ഓക്കെയാണ്, നബാർഡും സെൻട്രൽ ഗവൺമെന്റും കൊടുത്തിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, Dash is the supreme body of NCDC. NCDCയുടെ supreme ബോഡിയുടെ പേരാണ് ജനറൽ കൗൺസിൽ. അടുത്ത ചോദ്യം, Number of members in the board of management of NCDC. NCDCയുടെ board of മാനേജ്മെന്റിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്? നമുക്കറിയാം 12 മെമ്പേഴ്സ് ഉണ്ട്. ബോർഡ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മാനേജിംഗ് കമ്മിറ്റിയാണ്, എക്സിക്യൂട്ടീവ് ബോഡി എന്നൊക്കെ പറയും അല്ലേ. അടുത്ത ചോദ്യം, President of NCDC is. NCDCയുടെ president എന്ന് പറയുന്നത് Union Cabinet Minister for Agriculture and Cooperation ആണ്. ഓപ്ഷൻ സി ആണ്. പക്ഷേ നമ്മൾ എടുത്തു പറയുന്നുണ്ട് എന്താണ്, ഇതൊക്കെ പഴയ ചോദ്യങ്ങളാണ്, അതുകൊണ്ട് അതിനകത്തൊക്കെ യൂണിയൻ മിനിസ്റ്റർ ഓഫ് അഗ്രികൾച്ചർ ആണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ now the president of central minister of cooperation ആണ്. അപ്പോൾ അന്നൊക്കെ ഉത്തരം വന്നിരുന്നത് Union Cabinet Minister of Agriculture and Cooperation എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ICDP implemented with financial support of. നോക്കേ, ICDP implemented NCDC എന്ന് പറയുന്നുണ്ടോ? NCDC എന്ന് പറയാതെ ICDP implement ചെയ്യുന്നു ആരുടെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അവിടെ NCDC ഉത്തരം വരും. ഇനി ICDP implemented by NCDC എന്ന് പറഞ്ഞിട്ട് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന ആരാന്ന് പറഞ്ഞാൽ അവിടെ നബാർഡ് ആൻഡ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഉത്തരം വരും. അപ്പോൾ ഇവിടെ ഒന്നും പറയുന്നില്ല, NCDC implement ചെയ്യാതെ പറയുന്നില്ല. ഫിനാൻഷ്യൽ സപ്പോർട്ട് ആരാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ NCDC ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, Which among the following is not a cooperative society? താഴെ പറയുന്നവയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലാത്തത് ഏതാണ്? കയർഫെഡ്, ടെക്സ്ഫെഡ്, കാപ്പെക്സ്. കയർഫെഡും കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്, ടെക്സ്ഫെഡും കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്, കാപ്പെക്സും കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇതെല്ലാം അപ്പെക്സ് സൊസൈറ്റികളാണ്. ഈ NCDC എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ല, ഇതൊരു കോർപ്പറേഷനാണ്, സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനാണ്. അപ്പോൾ ഇതിനകത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലാത്ത NCDC ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, National Cooperative Development Corporation was established in. National Cooperative Development Corporation establish ചെയ്തത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം 1963-ലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, The board of management of NCDC consist of dash members. NCDCയുടെ board of മാനേജ്മെന്റിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടാകും? നമുക്കറിയാം എത്രയാണ് ബോർഡ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ 12 മെമ്പേഴ്സ്.
ജനറൽ കൗൺസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 51 മെമ്പേഴ്സ് ആണ്. അപ്പൊ ഇവിടെ 12 ആണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, Second phase of integrated cooperative development project is now implementing in the revenue district of Idukki, Palakkad and Thrissur ആണ്. ഏതാണ്? തൃശ്ശൂരാണ്. സെക്കൻഡ് ഫേസ് മൂന്ന് ജില്ല, അതിൽ ഒന്നെന്ന് പറയുന്നത് ഇടുക്കിയാണ്, രണ്ട് പാലക്കാടാണ്, മൂന്നാമത്തെ ജില്ല എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫേസ് നടപ്പിലാക്കുന്ന മൂന്നാമത്തെ ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് എടുത്ത് പഠിച്ചോണം. അടുത്ത ചോദ്യം, NCDC was established by an act of parliament in. NCDC എന്നാണ് നമ്മുടെ പാർലമെന്റിൽ ഒരു ആക്ട് പാസ് ചെയ്തുകൊണ്ട് നിലവിൽ വരുന്നത്? 1963-ലാണ്. The general council of NCDC consist of dash members. General council, NCDCയുടെ general council എത്ര മെമ്പേഴ്സ് ഉണ്ട്? 51 മെമ്പേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം, 51 മെമ്പേഴ്സ്. അടുത്ത ചോദ്യം, ICDP stands for. ICDPയുടെ full form എന്താണ്? എന്താണ് ICDP കൊണ്ട് മീൻ ചെയ്യുന്നത്? ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് പ്രോജക്റ്റ് എന്നാണ്. നോക്കേ, ഇവിടെ പ്രോജക്റ്റ് ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്, പ്രോജക്റ്റ് ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്. നോക്കെ, പ്രോജക്റ്റ് രണ്ടിടത്ത് വരുന്നുണ്ട്, അതൊന്ന് വായിച്ചു നോക്കേ. ഇന്ത്യൻ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് പ്രോജക്റ്റ് ആണോ? അല്ല. പിന്നെന്താണ്? ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് പ്രോജക്റ്റ് വരുന്നതാണ് കറക്റ്റ് ആയിട്ട് ഉത്തരം. അപ്പോൾ ഓപ്ഷൻ സി ആണ് correct, integrated cooperative development project. ഇങ്ങനെ ചോദ്യം വരുമ്പോൾ കൃത്യമായിട്ട് വായിച്ച് നോക്കിയിട്ട് ഉത്തരം എഴുതാവുള്ളൂ. ഓക്കെ, ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, ICDP is founded by. ICDP found ചെയ്ത ആരാണ്? നമുക്കറിയാം NCDC ആണ് ICDP found ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, NCDC stands for National Cooperative Development Corporation എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ICDP stands for integrated cooperative development project എന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണ്? ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് പ്രോജക്റ്റ്, അത് ഓപ്ഷൻ ഡി ആണ്. ബാക്കിയുള്ളിടത്തെല്ലാം തെറ്റായിട്ടാണ് കിടക്കുന്നത്, നോക്കിയിട്ട് വേണം ഉത്തരം എഴുതാൻ. ഓക്കെ, അടുത്ത ചോദ്യം, the NCDC was established in. NCDC എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്? 1963-ലാണെന്ന് നമുക്കറിയാം, 1963. അടുത്ത ചോദ്യം, the headquarters of National Cooperative Development Corporation in. NCDCയുടെ head quarters എവിടെയാണ്? ന്യൂഡൽഹി ആണെന്ന് നമുക്കറിയാം. ഓക്കെ, ഓപ്ഷൻ എ ന്യൂഡൽഹി. അടുത്ത ചോദ്യം, Integrated cooperative development project was launched by. ICDP launch ചെയ്തത് NCDC ആണെന്ന് നമുക്കറിയാം. അപ്പോൾ NCDC ആണ് ഉത്തരം. അടുത്ത, integrated cooperative development project is implemented with the financial help of NC. അവിടെ NCDC എന്ന് പറയുന്നുണ്ടോ? Integrated cooperative development project is implemented എന്നേ പറയുന്നുള്ളൂ. ഓക്കെ, ബൈ NCDC എന്ന് പറഞ്ഞാൽ അവിടെ സെൻട്രൽ ഗവൺമെന്റും നബാർഡും വരും. ഇവിടെ പറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ ഏതാ? NCDC ആണ്. ഓക്കെ, ഉത്തരം NCDC ആണ്. അടുത്ത ചോദ്യം, Head office of NCDC is at. NCDCയുടെ head office എവിടെയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, the president of NCDC is. NCDCയുടെ president എന്ന് പറഞ്ഞാൽ നമുക്കറിയാം Union Minister of Agriculture and Cooperation ആണ്. ഓക്കെ, അപ്പോൾ അവിടെ ഇത് പഴയ ചോദ്യമാണെങ്കിൽ Union Minister of Agriculture and Cooperation തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. എന്നിട്ട് അവിടെ പറയുന്നുണ്ട് now is Central Minister of Cooperation, പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഉത്തരം Union Minister of Agriculture and Cooperation ആണ്. ഇപ്പോൾ അത് സെൻട്രൽ മിനിസ്റ്റർ ഓഫ് കോഓപ്പറേഷൻ ആണ് ചെയർമാൻ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, Recognising the need to improve its scope and lending and bring about changes in its function, the NCDC Act was amended in. അതായത് NCDC act amend ചെയ്തു എന്തിനാണ്? അതിൻ്റെ സ്കോപ്പ്, അതിൻ്റെ സാധ്യത, അതിൻ്റെ ലെൻഡിങ്ങിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. മനസ്സിലായോ? Recognising the need to improve scope of lending, അതിൻ്റെ സ്കോപ്പ് ഓഫ് ലെൻഡിങ്ങിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, and bring about changes in its funding, അതിൻ്റെ ഫണ്ടിങ്, അത് ഫണ്ട് പ്രൊവൈഡ്, ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഫിനാൻസ് ചെയ്യുന്ന ആ ഫണ്ടിങ്ങിനകത്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയും NCDC act amend ചെയ്തത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം അത് 2002-ലാണ്. 1975 ഇവിടെ ഒന്നും ഇല്ല, അപ്പം പിന്നെ 2002 ആണെന്നറിയാം. എന്നാലും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, 1975-ലെ ആക്ട് അമെൻഡ് ചെയ്ത് ഡയറി, പോൾട്രി, അതേപോലെ ഫിഷറി സൊസൈറ്റികൾക്കൊക്കെ അവരുടെ സാമ്പത്തിക സഹായം NCDCക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇവിടെ 2002-ല് ഈ NCDCയുടെ സ്കോപ്പ് ഓഫ് ലെൻഡിങ്ങിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, അതിൻ്റെ ഫണ്ടിങ്ങിനകത്ത് മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയൊക്കെയാണ് 2002-ലെ അമെൻമെൻറ്റ്. അത് കംപ്ലീറ്റ് ആയിട്ടുള്ള അമെൻമെൻ്റ് ആണെന്ന് നമുക്കറിയാം. 25/5/2002-ലാണ് ഈ ഭേദഗതി നിലവിൽ വരുന്നത്. ഓക്കെ, ഇപ്പോൾ 2002. അടുത്ത ചോദ്യം, State the organisational form of NCDC. NCDCയുടെ organisational form നമുക്കറിയാം സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ആണ്. അടുത്ത ചോദ്യം, ICDP is being implemented in the state with the financial support of. ICDP നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി. ഓക്കെ, അത് എന്തിൻ്റെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസോട് കൂടിയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം ഇത് DCB clerk ക്യാഷ്യറിന് ചോദിച്ചേക്കുന്ന ചോദ്യമാണ്. അത് ICDP ആരുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് നടപ്പിലാക്കിയത്? സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെന്ന് നമുക്കറിയാം. LIC ആണോ, NCDC ആണോ, സെൻട്രൽ ഗവൺമെൻറ് ആണോ, നൺ ഓഫ് these ആണോ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് NCDC ആണ് കേട്ടോ, NCDC. ICDP is being implemented in the state, സംസ്ഥാനത്ത് നടപ്പിലാക്കി. അവിടെ പറയുന്നുണ്ട് NCDC എന്ന് മെൻഷൻ, ചോദ്യത്തിനകത്ത് NCDC mention ചെയ്താൽ അവിടെ സെൻട്രൽ ഗവൺമെൻറ്, അതേപോലെ നമ്മുടെ നബാർഡും വരും. ഇത് ചോദ്യത്തിനകത്ത് മെൻഷൻ ചെയ്തില്ല എങ്കിൽ അവിടെ ഡയറക്റ്റ് NCDC ആയിരിക്കും വരുന്നത്. സെൻട്രൽ ഗവൺമെൻറ് കടന്നാലും എടുക്കരുത്. മനസ്സിലായോ? അടുത്ത ചോദ്യം, the National Cooperative Development Corporation NCDC was established by an act of Parliament in the year. അതായത് ഏത് വർഷത്തിലാണ് പാർലമെന്റിൽ ഈ NCDC act pass ചെയ്ത് NCDC നിലവിൽ വന്നത്? ആ ആക്ടിന്റെ വർഷമാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം 1962 ആണ്. ഓക്കെ, 1962. അടുത്ത ചോദ്യം, ASTI Agricultural Cooperative Staff Training Institute is an institution established, owned and managed by. അതായത് ഈ ആസ്തി അത് ഓൺ ചെയ്യുന്ന അതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാണ്, അത് മാനേജ് ചെയ്യുന്ന ആർക്കാണ്, ആരാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അത് നമുക്ക് നോക്കാം, ഓപ്ഷൻ നോക്കാം. സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയൻ ആണോ? അല്ല. നാഷണൽ കോഓപ്പറേറ്റീവ് യൂണിയൻ അല്ല. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് മുമ്പായിരുന്നു, ഇപ്പോൾ അല്ല. ഓക്കെ, ഇത് 2019-ലെ ചോദ്യമാണ്. ഓക്കെ, 2019-ഒക്കെ ആയപ്പോഴേക്കും ഇതിൻ്റെ മാറ്റി, 2018-ലെ ഇതിൻ്റെ മനസ്സിലായി ഇതെന്തായി, ഓട്ടോണമസ് ആയി കഴിഞ്ഞു. അപ്പോൾ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നൺ ഓഫ് these. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാ? ഇതൊരു ഓട്ടോണമസ് ആണ്, അതായത് ആരും ഇതിൻ്റെ ഉടമസ്ഥനായിട്ടില്ല. അത് വർക്ക് ചെയ്യുന്നത് കേരള സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. പക്ഷേ അതൊരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അതിന് ഓണർഷിപ്പ് ഇല്ല, ഓൺഡ് ആൻഡ് മാനേജർ എന്ന് പറയുന്ന ആ സംഭവം അതിന് വിധേയമല്ല. ഓക്കെ ആണോ? അപ്പോൾ ഇവിടെ നൺ ഓഫ് these ആണ് ഉത്തരം വരേണ്ടത്. Okay, none of these. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ NCDCയുടെ ഈ ഒരു ക്ലാസ് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് NCDC എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് വിലയിരുത്തി പഠിക്കുക.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തുടർന്ന് എക്സാമും നല്ലപോലെ എഴുതാൻ പറ്റട്ടെ. ഈ മേഖലയിൽ നിന്നൊക്കെ കൂടുതൽ ചോദ്യം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നല്ലപോലെ എക്സാം എഴുതുക. Okay, thank you all.